നമസ്കാരം. ബിജെപിയുടെ കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ശോഭാ സുരേന്ദ്രൻ എവിടെ മത്സരിക്കാൻ എത്തിയാലും അവിടേക്ക് ആകൃഷ്ടരായി ആളുകൾ എത്തും, വോട്ട് ഷെയർ വർദ്ധിപ്പിക്കും എന്ന് തന്നെയാണ്. ഇതിനു മുൻപ് ആലപ്പുഴയ്ക്ക് മുൻപ് മത്സരിച്ച ഇടങ്ങളിലൊക്കെയും ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ്റേതായ ഒരു മാജിക് പവർ കാഴ്ചവെച്ചിരുന്നു. അവിടെയൊക്കെ വോട്ടിംഗ് ഷെയർ വല്ലാത്ത രീതിയിൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ മത്സരത്തിനിറങ്ങും, മത്സരത്തിന് വരുമെന്ന് ആലപ്പുഴക്കാരായ ബിജെപി നേതാക്കൾ പോലും കരുതിയില്ല. അവസാന നിമിഷമാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിലേക്ക് എത്തുന്നു എന്ന വിവരം ലഭിക്കുന്നത്. ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തിയതോടുകൂടി കളം മാറി മറിഞ്ഞു എന്ന് തന്നെ പറയേണ്ടി വരും. വലിയ തോതിലുള്ള ഒരു തരംഗം, ഒരു ഓളം സൃഷ്ടിക്കുവാൻ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ എവിടെയെങ്കിലും മത്സരിക്കാൻ എത്തുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം ഭയപ്പെടുന്നത് സിപിഎം നേതാക്കൾ തന്നെയാണ്. ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ മത്സരിക്കാൻ എത്തിയപ്പോൾ ഏറ്റവും അധികം ഭയന്നത് അവിടുത്തെ മുൻ സിറ്റിംഗ് MP ആയിരുന്ന എ.എം. ആരിഫ് തന്നെയായിരുന്നു എന്ന് പറയേണ്ടി വരും. ആരിഫിൻ്റെ പ്രതീക്ഷയേക്കാൾ കൂടുതൽ വോട്ടോടുകൂടിയാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ വോട്ട് ഷെയറാണ് ശോഭാ സുരേന്ദ്രൻ അവിടെ നേടിയത്. എന്നാൽ കഴിഞ്ഞ ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സിപിഎമ്മിൻ്റെ ഒരു പ്രഖ്യാപനം അവരുടെ ജില്ലാ കമ്മിറ്റിയിലുണ്ടായി എന്നതാണ് ശോഭാ സുരേന്ദ്രൻ്റെ മാറ്റ് വർദ്ധിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ആ കഴിവ് വർദ്ധിപ്പിക്കുന്നത് എന്ന് പറയാം. ജില്ലാ കമ്മിറ്റിയിൽ ഏറ്റവും അധികം വിമർശനം നേരിട്ടത് സിപിഎമ്മിൻ്റെ ഭാഗത്തെ വോട്ട് ഷെയർ, സിപിഎമ്മിൻ്റെ വോട്ട് ഷെയർ കുറയുന്നതിന് ശോഭാ സുരേന്ദ്രൻ്റെ വരവ് കാരണമായി എന്ന് തന്നെയാണ്. അതായത് ശോഭാ സുരേന്ദ്രന് ഓപ്പോസിറ്റായിട്ട് കോൺഗ്രസിലെ കെ.സി. വേണുഗോപാൽ അല്ലായിരുന്നു വന്നതേ എങ്കിൽ അവിടെ വലിയ തോതിലുള്ള മാനക്കേട്, നാണക്കേട് സിപിഎമ്മിനുണ്ടായേനെ എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തുന്നത്. അതായത് ശോഭാ സുരേന്ദ്രൻ അവിടെ ജയിക്കുമായിരുന്നു എന്ന് സിപിഎം ജില്ലാ കമ്മിറ്റി തന്നെ വിലയിരുത്തുകയുണ്ടായി. അങ്ങനെയെങ്കിൽ സിപിഎമ്മിൻ്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയേനെ എന്നുള്ള ഒരു വിലയിരുത്തലും സിപിഎമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി നടത്തിയെങ്കിൽ അത് മറ്റ് ശോഭാ സുരേന്ദ്രൻ്റെ വിജയം തന്നെയായിട്ട് കണക്കാക്കേണ്ടതാണ്. കാരണം ശോഭാ സുരേന്ദ്രൻ അത്രമാത്രം ജനതാൽപര്യമുണ്ട് എന്നുള്ളതിന് തെളിവാണ് സിപിഎമ്മിൻ്റെ ജില്ലാ കമ്മിറ്റിയിൽ തന്നെ ഇത്തരമൊരു വിലയിരുത്തലുണ്ടായത് എന്നത് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ പിന്നെ ശോഭാ സുരേന്ദ്രൻ അവിടെ വിജയിച്ച് കയറുമായിരുന്നു എന്നുള്ള ആ ഒരു വിലയിരുത്തലും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. സിപിഎം ശോഭാ സുരേന്ദ്രനെ വല്ലാതെ ഭയക്കുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് അവരുടെ ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ എന്നതും ശ്രദ്ധേയമാണ്. ഇനി വരാൻ പോകുന്നത് ശോഭാ സുരേന്ദ്രൻ കേരളം നയിക്കുമോ എന്നുള്ള ഒരു ചോദ്യം ഇപ്പോൾ ഉയരുന്നുണ്ട്. അതായത് കെ സുരേന്ദ്രൻ്റെ കാലാവധി തീരാൻ പോവുകയാണ്. അപ്പോൾ ആരാണ് സംസ്ഥാന പ്രസിഡന്റായി എത്തുക? ഏറ്റവും അധികം പറഞ്ഞു കേൾക്കുന്ന പേരുകളിലൊന്ന് ശോഭാ സുരേന്ദ്രൻ്റേതാണ്. അത് ബിജെപി അണികളിൽ ആത്മവിശ്വാസവും ഉന്മേഷവും പരത്തുന്നതിനൊപ്പം സിപിഎമ്മിൽ വലിയ തോതിലുള്ള ഉത്കണ്ഠയും ആശങ്കയും നിറയ്ക്കുന്നുണ്ട് എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. അത്രമാത്രം ശോഭാ സുരേന്ദ്രൻ കേരളത്തിൽ വളർച്ച കൈവരിച്ചു എന്നതിന് ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഈ ഘടകങ്ങളൊക്കെയും.